അത്ഭുതങ്ങളും സമൃദ്ധിയും, മിറക്കിൾസ് ആൻഡ് അബണ്ടൻസ്. അത്ഭുതങ്ങളെ ആകർഷിക്കാനുള്ള എന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ അത്ഭുതങ്ങളെ എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ വിജയത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ അനന്തമായ അവസരങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. അത്ഭുതങ്ങൾ എല്ലാ ദിവസവും എനിക്ക് സംഭവിക്കുന്നു. എന്റെ ജീവിതം അനുഗ്രഹങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. എന്റെ ജീവിതം അത്ഭുതങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. എല്ലാ രൂപത്തിലുമുള്ള സമൃദ്ധി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഐശ്വര്യം എന്റെ സ്വാഭാവികാവസ്ഥയാണ്. എന്റെ നന്മയ്ക്കായി പല അത്ഭുതങ്ങളും സംഭവിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ അടുത്തേക്ക് വരുന്ന മനോഹരമായ അത്ഭുതങ്ങളെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കുവേണ്ടിയുള്ള അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ അടുത്തേക്ക് ഒഴുകിയെത്തുന്ന അത്ഭുതങ്ങൾക്ക് ഞാൻ യോഗ്യനാണ്. എന്റെ അടുത്തേക്ക് ഒഴുകിയെത്തുന്ന ഐശ്വര്യത്തിന് ഞാൻ യോഗ്യനാണ്. ഞാൻ സമൃദ്ധിയിൽ കുളിക്കും. ഞാൻ വിജയത്തിൽ കുളിക്കും. ഞാൻ നിരന്തരം അത്ഭുതങ്ങളെ എന്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളുടെ ഊർജ്ജവുമായി യോജിപ്പിലാണ്. താമസിയാതെ എനിക്ക് പൂർണ്ണ ആരോഗ്യം ലഭിക്കും. എനിക്ക് വലിയൊരു തുക ലഭിക്കും. എനിക്ക് അനന്തമായ സമ്പത്ത് ലഭിക്കും. ഞാൻ അനന്തമായ സമ്പത്തിനെ എന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യത്തെ എന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. ഈ അത്ഭുതങ്ങളെ ഞാൻ എന്റേതായി അവകാശപ്പെടുന്നു. എനിക്കായി കാത്തിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും ഞാൻ അവകാശപ്പെടുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്നു. എന്റെ പോസിറ്റീവ് ഊർജ്ജം അത്ഭുതങ്ങളെ പ്രകടിപ്പിക്കുന്നു. എനിക്ക് പരിധിയില്ലാത്ത സമൃദ്ധി ലഭിക്കും. ഓരോ നിമിഷവും അനുഗ്രഹങ്ങൾക്കുള്ള അവസരമാണ്. എനിക്ക് അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. സാമ്പത്തിക അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സാമ്പത്തിക അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള ഒരു പാത്രമാണ് ഞാൻ. സമൃദ്ധമായ സമ്പത്തിനുവേണ്ടിയുള്ള ഒരു പാത്രമാണ് ഞാൻ. എല്ലാ ദിവസവും ഞാൻ ആഗ്രഹിക്കുന്നത് നേടുന്നതിലേക്ക് എന്നെ തന്നെ അടുപ്പിക്കുന്നു. എല്ലാ ദിവസവും ഞാനൊരു അത്ഭുതകരമായ ഫലത്തിലേക്ക് എന്നെ തന്നെ അടുപ്പിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ എന്റെ സ്വപ്നങ്ങളിലേക്ക് എന്നെ തന്നെ അടുപ്പിക്കുന്നു. ഞാൻ എല്ലാ രൂപത്തിലുമുള്ള അത്ഭുതങ്ങളെ ആകർഷിക്കുന്നു. ഞാൻ എല്ലാ രൂപത്തിലുമുള്ള നല്ല കാര്യങ്ങളെ ആകർഷിക്കുന്നു. എല്ലാ ദിവസവും എനിക്ക് കാര്യങ്ങൾ ശരിയാകുന്നു. എല്ലാം എപ്പോഴും എനിക്ക് ശരിയാകുന്നു. ഇന്ന് ഒരു അനുഗ്രഹം എന്റെ ജീവിതത്തിലേക്ക് വരും. എല്ലാ ദിവസവും ഞാൻ അത്ഭുതങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ ഐശ്വര്യത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിലെ മനോഹരമായ കാര്യങ്ങളാൽ ഞാൻ ഉണർത്തപ്പെടുന്നു. ഈ അത്ഭുതങ്ങളെ ഞാൻ എന്റെ ജന്മാവകാശമായി അവകാശപ്പെടുന്നു. ഈ അനുഗ്രഹങ്ങളെ ഞാൻ എന്റെ ജന്മാവകാശമായി അവകാശപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെയും അതിന്റെ അനുഗ്രഹങ്ങളുടെയും ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്കുവേണ്ടിയുള്ള പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. സമൃദ്ധി എന്റെ ജന്മാവകാശമാണ്. ഞാൻ എന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പൂർണ്ണരൂപത്തിൽ പൂർണ്ണ അനുഗ്രഹങ്ങളെ ആകർഷിക്കും. ഞാൻ പൂർണ്ണ സമൃദ്ധിയെ ആകർഷിക്കും. ഞാൻ പൂർണ്ണ ആരോഗ്യത്തെ ആകർഷിക്കും. ഞാൻ അനന്തമായ സമ്പത്തിനെ ആകർഷിക്കും. ഞാൻ അത്ഭുതങ്ങൾക്ക് ജീവിക്കുന്ന ഉദാഹരണമാണ്. എന്റെ ജീവിതം അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പ്രതിഫലനമാണ്. ഞാൻ എന്റെ അനുഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നു.
ഞാൻ എന്റെ പൂർണ്ണമായ ജീവിതം സൃഷ്ടിക്കുന്നു. എന്റെ അത്ഭുതങ്ങൾക്ക് ഞാൻ അർഹനാണ്. എന്റെ പൂർണ്ണമായ ജീവിതത്തിന് ഞാൻ അർഹനാണ്. ഇന്നും എന്നെന്നും നല്ല കാര്യങ്ങൾ എന്റെ കൈയെത്തും ദൂരത്താണ്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ അത്ഭുതങ്ങളെയും ഞാൻ സ്വീകരിക്കുന്നു. പ്രപഞ്ചം നിരന്തരം എനിക്ക് അത്ഭുതങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ മാലാഖമാർ നിരന്തരം എനിക്ക് അത്ഭുതങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം എപ്പോഴും എനിക്ക് അത്ഭുതങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സമൃദ്ധമായ ജീവിതത്തിന്റെ ഊർജ്ജവുമായി യോജിപ്പിലാണ്. ഞാൻ ജീവിക്കുന്ന ഈ മനോഹരമായ ജീവിതത്തിന് ഞാൻ അർഹനാണ്. എല്ലാ ദിവസവും ഞാനൊരു മനോഹരമായ ജീവിതം നയിക്കുന്നു. ഈ മനോഹരമായ ജീവിതത്തിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എനിക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങൾക്ക് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ഞാൻ മനോഹരമായ ഒരു ജീവിതത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ അനുഗ്രഹങ്ങൾ ശ്വസിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ കണ്ണുതുറന്ന് ചുറ്റും സൗന്ദര്യം കാണുന്നു. ഈ മനോഹരമായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എന്റെ ജീവിതം എന്നിലൂടെ ഒഴുകുന്ന അത്ഭുതങ്ങൾക്ക് ഒരു തെളിവാണ്. ഞാൻ ദിവ്യമായ അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. ഇന്ന് ഞാൻ അനന്തമായ അനുഗ്രഹങ്ങളെ ആകർഷിക്കുന്നു. ഐശ്വര്യം എന്റെ അടുത്തേക്ക് അനായാസമൊഴുകുന്നു. സമൃദ്ധി പൂർണ്ണരൂപത്തിൽ എന്റെ അടുത്തേക്ക് ഒഴുകുന്നു. ഈ പുതിയ ദിവസത്തെ ഞാൻ നന്ദിയോടെ സ്വാഗതം ചെയ്യുന്നു. അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന ഒരു മനോഭാവത്തോടെ ഞാൻ ഈ പുതിയ ദിവസത്തെ സ്വാഗതം ചെയ്യുന്നു. എന്റെ ചുറ്റുമുള്ള അനന്തമായ സമൃദ്ധിയിലേക്ക് ഞാൻ തുറന്നിരിക്കും. അനുഗ്രഹങ്ങളും വിജയവും എന്റെ സ്വാഭാവിക അവസ്ഥയാണ്. ഈ അത്ഭുതങ്ങളെ ഞാൻ ആത്മവിശ്വാസത്തോടെ സ്വീകരിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ എന്റെ ചുറ്റുമുള്ള അത്ഭുതങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന ഊർജ്ജവുമായി യോജിപ്പിലാണ്. ഞാൻ സമൃദ്ധിയെ ആകർഷിക്കുന്ന ഊർജ്ജവുമായി യോജിപ്പിലാണ്. ഞാൻ ഐശ്വര്യത്തെ ആകർഷിക്കുന്ന ഊർജ്ജവുമായി യോജിപ്പിലാണ്. ഇന്ന് എന്റെ ചുറ്റുമുള്ള സമൃദ്ധിയുമായി ഞാൻ ആഴത്തിൽ ബന്ധപ്പെടും. ഞാൻ മഹത്വത്തിന് വിധിക്കപ്പെട്ടവനാണ്. ഞാൻ മനോഹരമായ കാര്യങ്ങൾക്ക് വിധിക്കപ്പെട്ടവനാണ്. ജീവിക്കാൻ യോഗ്യമായൊരു ജീവിതത്തിന് ഞാൻ വിധിക്കപ്പെട്ടവനാണ്. ഞാൻ സന്തോഷത്തിന് വിധിക്കപ്പെട്ടവനാണ്. എന്റെ ജീവിതം അനന്തമായ അവസരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഓരോ അവസരവും നേരിടാൻ ഞാൻ ഉയരും. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ വിജയത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പോസിറ്റീവ് അവസരങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. ഇന്ന് പ്രപഞ്ചം എന്നെ എന്റെ ഏറ്റവും വലിയ നന്മയിലേക്ക് നയിക്കും. ഇന്ന് എന്റെ യഥാർത്ഥ പാത എനിക്ക് വെളിപ്പെടും. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ ജീവിതം എനിക്ക് വെളിപ്പെടും. ഇന്ന് എന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇന്ന് ഞാൻ എന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. ഞാൻ മുന്നോട്ടു പോകുകയും പരിഹരിക്കുന്നതിലേക്ക് ചുവടുകൾ എടുക്കുകയും ചെയ്യും. ഇന്ന് ഞാനൊരു പൂർണ്ണമായ ജീവിതത്തിലേക്ക് മുന്നോട്ടു പോകും. ഇന്ന് ഞാൻ എന്നിൽ നിക്ഷേപിക്കും. ഇന്ന് ഞാൻ എന്റെ സ്വന്തം ശ്രമങ്ങളിൽ നിക്ഷേപിക്കും. ഇന്ന് എന്റെ പ്രവൃത്തികൾ എന്റെ പൂർണ്ണമായ ജീവിതത്തിനു വേണ്ടിയായിരിക്കും. ഇന്ന് ഞാൻ എന്റെ പൂർണ്ണമായ ജീവിതം പ്രകടമാക്കാൻ അനുവദിക്കും. എന്റെ എല്ലാ ശ്രമങ്ങളിലും ഞാൻ പിന്തുണയ്ക്കപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദിവ്യമായ അനുഗ്രഹത്താൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുമെന്ന് എനിക്കറിയാം. ഇന്ന് അവസരങ്ങളുടെ വാതിലുകൾ എനിക്കായി തുറക്കും. ഞാൻ സമൃദ്ധിയുടെ ശക്തമായ ഊർജ്ജവുമായി യോജിപ്പിലാണ്. എല്ലാം എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്ന് എനിക്കറിയാം. ഒരു മനോഹരമായ അത്ഭുതം എന്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രപഞ്ചത്തിന്റെ ദിവ്യമായ സമയക്രമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അനുഗ്രഹങ്ങൾ എന്റെ അടുത്തേക്ക് വരാൻ അനന്തമായ വഴികളുണ്ട്. സന്തോഷം എന്റെ അടുത്തേക്ക് വരാൻ അനന്തമായ വഴികളുണ്ട്.
ഞാൻ മനോഹരമായൊരു ജീവിതവുമായി യോജിപ്പിലാണ്. എനിക്കുവേണ്ടിയുള്ള അനുഗ്രഹങ്ങളുമായി ഞാൻ തികഞ്ഞ യോജിപ്പിലാണ്. എന്റെ ചുറ്റുമുള്ള അനുഗ്രഹങ്ങളുമായി ഞാൻ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മനോഹരമായ അത്ഭുതങ്ങളുമായി ഞാൻ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഞാൻ പോസിറ്റിവിറ്റിയെ ആകർഷിക്കുന്നു. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഞാൻ സമൃദ്ധിയെ ആകർഷിക്കുന്നു. ഞാൻ ആരോഗ്യവാനാണ്. ഞാൻ ധനികനാണ്. എന്നെ തടയാൻ ആർക്കും കഴിയില്ല. എന്റെ മനസ്സ് അനുഗ്രഹങ്ങളുമായി യോജിപ്പിലാണ്. എന്റെ ശരീരം അനുഗ്രഹങ്ങളുമായി യോജിപ്പിലാണ്. എന്റെ ആത്മാവ് അനുഗ്രഹങ്ങളുമായി യോജിപ്പിലാണ്. എന്റെ ശരീരം അത്ഭുതങ്ങളുമായി യോജിപ്പിലാണ്. എന്റെ മനസ്സ് അത്ഭുതങ്ങളുമായി യോജിപ്പിലാണ്. എന്റെ ആത്മാവ് അത്ഭുതങ്ങളുമായി യോജിപ്പിലാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ മഹത്വത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ അനന്തമായ അവസരങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. എന്റെ ചിന്താഗതി അത്ഭുതങ്ങളെ എന്റെ അടുത്തേക്ക് ആകർഷിക്കും. എന്റെ ചിന്താഗതി പോസിറ്റിവിറ്റിയെ എന്റെ അടുത്തേക്ക് ആകർഷിക്കും. എന്റെ സ്വാഭാവിക ഊർജം ഒരു മനോഹരമായ ജീവിതത്തെ ആകർഷിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയം പ്രസരിപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ ആരോഗ്യം പ്രസരിപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ സമൃദ്ധി പ്രസരിപ്പിക്കുന്നു. ഞാൻ നിരന്തരം സാമ്പത്തിക അത്ഭുതങ്ങളാൽ അനുഗ്രഹിക്കപ്പെടുന്നു. ഞാൻ സമ്പത്തിന്റെ പ്രവാഹവുമായി യോജിപ്പിലാണ്. ഞാൻ അനുഗ്രഹങ്ങളുടെ പ്രവാഹവുമായി യോജിപ്പിലാണ്. എനിക്ക് ലഭിക്കുന്ന ഓരോ അത്ഭുതത്തിനും ഞാൻ യോഗ്യനാണ്. എനിക്കുവേണ്ടിയുള്ള എല്ലാ ഐശ്വര്യത്തിനും ഞാൻ യോഗ്യനാണ്. ഈ ലോകം വാഗ്ദാനം ചെയ്യുന്ന എല്ലാ മനോഹരമായ കാര്യങ്ങൾക്കും ഞാൻ യോഗ്യനാണ്. എനിക്ക് സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങളെ ഞാൻ സ്വീകരിക്കും. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത്ഭുതങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമൃദ്ധി പ്രത്യക്ഷപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് വിജയം കൊണ്ടുവരാൻ പ്രപഞ്ചം അത്ഭുതകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. എനിക്ക് ഐശ്വര്യം കൊണ്ടുവരാൻ പ്രപഞ്ചം അത്ഭുതകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. എന്റെ ജീവിതത്തെ ഉയർത്തുന്ന അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. ശരിയായ സമയത്ത് അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എന്റെ ജീവിതത്തെ ഉയർത്തുന്ന സമൃദ്ധിയെ ഞാൻ ആകർഷിക്കുന്നു. എന്റെ ജീവിതത്തെ ഉയർത്തുന്ന അനുഗ്രഹങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എന്റെ മുന്നിൽ സംഭവിക്കുന്ന ഈ അത്ഭുതങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കാനുള്ള എന്റെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. സമൃദ്ധി പ്രകടിപ്പിക്കാനുള്ള എന്റെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളെ മറികടക്കുന്ന സാമ്പത്തിക അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകളെ മറികടക്കുന്ന ആരോഗ്യപരമായ അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. ഓരോന്നിനെയും മറികടക്കുന്ന അനുഗ്രഹങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. അത്ഭുതങ്ങളുടെ നിരന്തരമായ പ്രവാഹത്താൽ എന്റെ ജീവിതം സമ്പന്നമാണ്. അനുഗ്രഹങ്ങളുടെ നിരന്തരമായ പ്രവാഹത്താൽ എന്റെ ജീവിതം സമ്പന്നമാണ്. എല്ലാ ദിവസവും എന്റെ അടുത്തേക്ക് വരുന്ന അത്ഭുതങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു. എല്ലാ ദിവസവും എന്റെ അടുത്തേക്ക് വരുന്ന ഐശ്വര്യത്തെ ഞാൻ സ്വീകരിക്കുന്നു. പരിധിയില്ലാത്ത സാമ്പത്തിക സമൃദ്ധി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പരിധിയില്ലാത്ത സാമ്പത്തിക വിജയം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സമ്പത്തിന്റെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുന്നു. സന്തോഷത്തിന്റെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുന്നു. സന്തോഷത്തിന്റെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുന്നു. എല്ലാ ദിവസവും ഞാൻ ഐശ്വര്യം പ്രകടിപ്പിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ അത്ഭുതകരമായ ഫലങ്ങളെ ആകർഷിക്കുന്നു. അത്ഭുതകരമായ സമൃദ്ധി എപ്പോഴും എന്റെ അടുത്തേക്ക് ഒഴുകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ എപ്പോഴും എനിക്കായി കാത്തിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളിലേക്ക് ഞാൻ തുറന്നിരിക്കുന്നു. എന്റെ അടുത്തേക്ക് വരുന്ന അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പ്രപഞ്ചം അത്ഭുതകരമായ രീതിയിൽ എനിക്ക് നൽകും. പ്രപഞ്ചം സമൃദ്ധമായ രീതിയിൽ എനിക്ക് നൽകും. അനുഗ്രഹങ്ങളുടെ മാന്ത്രികത എന്റെ ജീവിതത്തെ ഐശ്വര്യത്താൽ നിറയ്ക്കാൻ ഞാൻ അനുവദിക്കുന്നു. അത്ഭുതങ്ങളുടെ മാന്ത്രികത എന്റെ ജീവിതത്തെ വിജയത്താൽ നിറയ്ക്കാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ ശക്തമായ അത്ഭുതങ്ങളെ ആകർഷിക്കുന്നു. ഞാൻ ശക്തമായ അനുഗ്രഹങ്ങളെ ആകർഷിക്കുന്നു. ഞാൻ അനന്തമായ സമൃദ്ധിയെ ആകർഷിക്കുന്നു. ഞാൻ അനന്തമായ വിജയത്തെ ആകർഷിക്കുന്നു. എനിക്ക് സമൃദ്ധി കൊണ്ടുവരുന്ന ശക്തമായ അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എനിക്ക് സന്തോഷം കൊണ്ടുവരുന്ന ശക്തമായ അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. ഞാൻ ദിവ്യമായ അത്ഭുതങ്ങൾക്കുള്ള തുറന്ന ചാനലാണ്. ഞാൻ ദിവ്യമായ സമൃദ്ധിക്കുള്ള തുറന്ന ചാനലാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത്ഭുതങ്ങൾ എന്റെ അടുത്തേക്ക് ഒഴുകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു എല്ലാ ദിവസവും അത്ഭുതങ്ങളാൽ. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു എല്ലാ ദിവസവും സമ്പത്താൽ. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു എല്ലാ ദിവസവും വിജയത്താൽ. അത്ഭുതങ്ങളുടെ ശക്തിയിലൂടെ എന്റെ സാമ്പത്തിക സമൃദ്ധി വളരുന്നു. ഐശ്വര്യത്തിന്റെ അത്ഭുതങ്ങൾ ശരിയായ സമയത്ത് എന്റെ മുന്നിൽ സംഭവിക്കുന്നു. അത്ഭുതങ്ങൾക്കായി ഞാൻ അനന്തമായ അവസരങ്ങളെ ആകർഷിക്കുന്നു. സമൃദ്ധിക്കായി ഞാൻ അനന്തമായ അവസരങ്ങളെ ആകർഷിക്കുന്നു. എന്റെ വിജയത്തിലേക്ക് നയിക്കുന്ന എല്ലാ അത്ഭുതങ്ങൾക്കും ഞാൻ അർഹനാണ്. പ്രപഞ്ചം എനിക്കുവേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തുന്നു. പ്രപഞ്ചം എനിക്ക് അനുഗ്രഹങ്ങൾ കൊണ്ടുവരാൻ ഗൂഢാലോചന നടത്തുന്നു. ഞാൻ എപ്പോഴും നല്ല കാര്യങ്ങളെ ആകർഷിക്കുന്നു. ഞാൻ എപ്പോഴും അതിശയകരമായ അവസരങ്ങളെ ആകർഷിക്കുന്നു. ഞാൻ എല്ലാ സംശയങ്ങളും ഉപേക്ഷിച്ച് സമൃദ്ധമായൊരു ജീവിതത്തെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും അത്ഭുതങ്ങൾ എനിക്ക് ലഭിക്കുന്നു. എല്ലാ ദിവസവും എന്റെ ഏറ്റവും വലിയ നന്മയുമായി യോജിക്കുന്ന അത്ഭുതങ്ങൾ എനിക്ക് ലഭിക്കുന്നു. എന്റെ സമൃദ്ധമായ ഭാവനയിലേക്ക് നയിക്കുന്ന അനുഗ്രഹങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഐശ്വര്യത്തിന്റെ അത്ഭുതങ്ങൾ അനായാസം എന്റെ അടുത്തേക്ക് ഒഴുകുന്നു. എനിക്ക് വിജയം കൊണ്ടുവരുന്ന അത്ഭുതങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ദിവ്യമായ അത്ഭുതങ്ങളിലൂടെയാണ് സമൃദ്ധി എന്റെ അടുത്തേക്ക് വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദിവ്യമായ അത്ഭുതങ്ങളിലൂടെയാണ് അനുഗ്രഹങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്താണ്. എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച അത്ഭുതങ്ങളെ ഞാൻ പിന്തുടർന്നു. സമ്പത്തും സന്തോഷവും വിജയവും നൽകി എന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എനിക്ക് സമൃദ്ധി കൊണ്ടുവരുന്ന അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സമ്പന്നമാക്കുന്ന അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. എന്റെ ജീവിതം സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവയുടെ അത്ഭുതങ്ങൾക്കുള്ള ഒരു കാന്തമാണ്. അത്ഭുതകരമായ അവസരങ്ങളിലേക്ക് എന്നെ ദിവ്യമായി നയിക്കപ്പെടുന്നു. എല്ലാ ദിവസവും ഞാൻ എന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്ന അത്ഭുതങ്ങൾ അനുഭവിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ എന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നു. എനിക്കുവേണ്ടി ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. എന്റെ ജീവിതം പരിധിയില്ലാത്ത സമൃദ്ധിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ശാശ്വത സമൃദ്ധി കൊണ്ടുവരുന്ന അത്ഭുതങ്ങളെ ഞാൻ ആകർഷിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളെ ആകർഷിക്കുന്നു.